വിദ്യാർത്ഥി ഷോക്കേറ്റ് മരണപ്പെട്ട സംഭവം. മിഥുന്റെ കുടുംബത്തിനായുള്ള പുതിയ വീടിന് മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിട്ടു. കൊല്ലം തേവലക്കര സ്കൂളിൽ ഷോക്കേറ്റ് മരണപ്പെട്ട വിദ്യാർത്ഥി മിഥുന്റെ കുടുംബത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന പുതിയ വീടിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിട്ടു. നിലവിൽ കുടുംബം താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ വീട് പണിയുന്നത്. പൊതുവിദ്യാഭ്യാസ മന്ത്രി സംസ്ഥാന പ്രസിഡന്റായ കേരള സ്കൗട്ട്സ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇരുപത് ലക്ഷം രൂപ ചിലവിൽ ആയിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീട് നിർമ്മിക്കുന്നത്. മൂന്ന് കിടപ്പുമുറികൾ, രണ്ട് ശുചിമുറികൾ, ലിവിംഗ് റൂം, അടുക്കള, dining area, sit out, staircase എന്നിവ വീടിന്റെ ഭാഗമായി ഉണ്ടാകും. നാല് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. വീടിന് പുറമെ മിഥുന്റെ കുടുംബത്തിന് സർക്കാർ വിവിധ ധനസഹായങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മൂന്ന് ലക്ഷം രൂപയും കെ എസ് ഇ ബി പത്ത് ലക്ഷം രൂപയും അധ്യാപക സംഘടനയായ കെ എസ് ടി എ പതിനൊന്ന് ലക്ഷം രൂപയും കുടുംബത്തിന് കൈമാറും. കൂടാതെ മിഥുന്റെ അനുജന്റെ വിദ്യാഭ്യാസ ചിലവുകൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പൂർണ്ണമായും വഹിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ചടങ്ങിൽ എം എൽ എമാരായ കോവൂർ കുഞ്ഞുമോൻ, ഡോക്ടർ സുജിത് വിജയൻപിള്ള, പൊതുവിദ്യാഭ്യാസ director Shanavas, S A S Kerala Scouts and Guide സംസ്ഥാന സെക്രട്ടറി പ്രഭാകരൻ എൻ കെ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Vakkom media.